നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പൊ degree level prelims plus mains examination രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാവുമെന്ന് കേരള പി എസ് സി പറഞ്ഞു കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻ ഇരുപത്തി ഒൻപതാം തീയതി വരും. ഉറപ്പായിട്ടുള്ള എക്സാംസ് ഏതൊക്കെയാ? ഒന്ന് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, പിന്നെ നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന L S G D, L S G S, L S D I എന്നൊക്കെ വിളിക്കുന്ന ഒരു തസ്തിക. അതുപോലെ തന്നെ കെ എസിന്റെ അപ്ഡേറ്റ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഉറപ്പിച്ചിട്ടുള്ള മൂന്ന് പരീക്ഷകൾ, ഒന്ന് സബ് ഇൻസ്പെക്ടറും എൽ എസ് ജി എസ്, അതുപോലെ തന്നെ ഹൗസിംഗ് ബോർഡിലേക്ക് കേരള ഹൗസിംഗ് ബോർഡ്. ഈ മൂന്ന് എക്സാംസ് ആണ് നമുക്ക് ഡിഗ്രി ലെവൽ ഉറപ്പിച്ചിട്ടുള്ളത്. പിന്നെ കാത്തിരിക്കുന്ന രണ്ട് എക്സാംസ് നോട്ടിഫിക്കേഷൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒന്ന് കെ എസും അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ഒരു പോസ്റ്റും കൂടെയാണ്. Then bank manager ഇല്ലേന്ന് എല്ലാവരും ചോദിച്ചു. കേരള ബാങ്ക് അതുമുണ്ട് കേട്ടോ. അത് ചില സ്പെസിഫിക് കാറ്റഗറിക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ വെച്ചിട്ട്. അപ്പൊ ഇത്രയും എക്സാംസ് ആണ് ഡിഗ്രി ലെവലിൽ നമ്മൾ കാത്തിരിക്കുന്നത്. ഡിഗ്രി ലെവലിൽ വെച്ചിട്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എപ്പോഴും എനിക്ക് പറയാനുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി വേണം. പ്രത്യേകിച്ച് എൽ എസ് ജി എസിനൊക്കെ എന്ന് പറയുന്നത് ഡീറ്റെയിൽഡ്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി ഉണ്ടെങ്കിലേ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലും റാങ്ക് ലിസ്റ്റിൽ പോയി കിടക്കാം എന്നേ ഉള്ളൂ. ആൾക്കാരോട് പറയാം ലിസ്റ്റിലുണ്ട് എന്ന്, ജോലി കിട്ടില്ല. അതുകൊണ്ട് തന്നെ പറയുന്ന പാറ്റേൺ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു മേഖല ഡിഗ്രി ലെവലാണ്. എൽ ഡി സി ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളതും നമ്മൾ കൂടുതൽ ക്ലാസ് എടുത്തിട്ടുള്ളതുമെല്ലാം ഡിഗ്രി ലെവലുകാർക്കാണ്. അപ്പം ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ പാർട്ടായിട്ട് നമ്മൾ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ശ്രീധര മേനോൻ സാറിന്റെ കേരള ഹിസ്റ്ററി. അപ്പൊ ആ കേരള ഹിസ്റ്ററി ഇതുവരെ നോക്കി തുടങ്ങിയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ പ്ലേലിസ്റ്റ്. നമ്മൾ ഓൾറെഡി കേരള ഹിസ്റ്ററി കുറെ വട്ടം എടുത്തിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് വേണ്ടിയിട്ട്. അത് അടുക്കും ചിട്ടയില്ലാത്തത് കൊണ്ടാണ് പുതുതായിട്ട് എടുക്കുന്നത്. ഇതിനകത്തൊരു പത്ത് വീഡിയോസ് കിടപ്പുണ്ട്. കേരള ഹിസ്റ്ററിയുടെ ഒരു പത്ത് വീഡിയോ കിടപ്പുണ്ട്. ആ പത്ത് വീഡിയോ സിലബസ് ഓറിയന്റഡ് ക്ലാസ് ആണ്, അടുക്കും ചിട്ടയോടുകൂടി ഇട്ടിരിക്കുന്ന ക്ലാസ് ആണ് കേട്ടോ. ഇതിനകത്ത് പത്ത് വീഡിയോ എന്ന് പറയുമ്പോൾ ഒരെണ്ണം ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്, ബാക്കി ഒൻപത് വീഡിയോസ് ആണ് നമ്മൾ ഡച്ചുകാർ വരെയാണ് പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നത് ഡച്ചുകാരുടെ ബാക്കിയായിരിക്കും. ഓക്കെ, ഡച്ചുകാർ ഇംഗ്ലീഷുകാർ അങ്ങനെ പോകും. അതിനുശേഷം നെക്സ്റ്റ് ടോപ്പിക് അത് സിലബസ് ഓറിയന്റഡ് ആയിട്ട് കേരള ഹിസ്റ്ററി ആ ഒരു ശ്രീധര മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് വെച്ച് കവർ ചെയ്തതിന് ശേഷം പ്ലസ് ടു ലെവലിലുള്ള ചില ചാപ്റ്റേഴ്സ് ഉണ്ട് നമുക്ക് പഠിക്കേണ്ടത്. അതും പഠിച്ചതിന് ശേഷം എക്സ്ട്രാ പോയിന്റും തീർത്തതിന് ശേഷം മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇത്രയും ആവുമ്പോഴത്തേക്ക് നമുക്ക് കേരള ഹിസ്റ്ററി കഴിയും. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോകത്തുള്ളൂ. അപ്പം നമ്മുടെ കൂട്ടത്തിലെ ഡിഗ്രി ലെവൽ പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ളവര് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ടെലഗ്രാമിൽ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ആ ഗ്രൂപ്പിനെ പറ്റിയിട്ടൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ആ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഒന്നും മിസ്സാവില്ല. ചിലരിപ്പം അപ് ടു ഡേറ്റ് ആയിട്ട് നോക്കാത്ത ആൾക്കാർക്ക് വീഡിയോസ് ഒക്കെ മിസ്സാവാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് അങ്ങനെ തുടങ്ങുന്നത്. അതാവുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് അതിനകത്തേക്ക് അപ്ഡേറ്റഡ് ആക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ലക്ഷ്മികാന്ത് ഒക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെതായിട്ടുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് ആ ടെലഗ്രാം ഗ്രൂപ്പിനകത്തായിരിക്കും ഇട്ട് തരാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം. നിങ്ങൾ ഈ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. ആ ലിങ്ക് നോക്കിയിട്ട് ഈ ഒൻപത് വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അത് കണ്ടിട്ടിരിക്കുക. നെക്സ്റ്റ് ഡേ തൊട്ടിട്ട് നമ്മൾ ഓരോ ദിവസവും അല്ലെങ്കിൽ രണ്ട് ദിവസത്തിലൊരിക്കൽ ഈ ഒരു വീഡിയോയുടെ ആ ഒരു സീരീസ് തുടർന്ന് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.